ടി.നസ്രുദ്ദീൻ സ്മാരക സ്നേഹ വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച നടക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിലമ്പൂർ മണ്ഡലത്തിലെ നിർധനരായ ആറ് വ്യാപാരികൾക്കായി നിർമ്മിച്ചു നൽകുന്ന ടി.നസ്രുദ്ദീൻ സ്മാരക സ്നേഹ വീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് നടക്കും. നിലമ്പൂർ മുക്കട്ടയിലെ മഹാരാജ ഓഡിറ്റോറിയത്തിൽ വെച്ച് തിങ്കളാഴ്ച നടക്കുന്ന ചടങ്ങിൽ ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര താക്കോൽദാന കർമ്മം നിർവഹിക്കും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, ട്രഷറർ എസ് ദേവരാജൻ തുടങ്ങിയ സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലം, ചുങ്കത്തറ, കരുളായി, മൂത്തേടം, നിലമ്പൂർ യൂണിറ്റുകളിലെ വ്യാപാരികൾക്കാണ് ഈ പദ്ധതി വഴി വീടുകൾ നൽകുന്നതെന്ന് ഭാരവാഹികളായ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്തെ, മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള, മണ്ഡലം general secretary T T Nasar, treasurer P മധു, ഉമ്മർ കരുളായി, എൻ അബ്ദുൾ മജീദ്, കെ മുഹമ്മദ് റഫീഖ്, മുഹമ്മദ് മൈലാജി, സനൽകുമാർ, റിയാസ് ചെമ്പൻ, പി ഷിഹാബുദ്ദീൻ എന്നിവർ പറഞ്ഞു. പൂക്കോട്ടുംപാടത്തെ തണൽ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ച് മണ്ഡലത്തിലെ വൃക്കരോഗികളായ മുഴുവൻ വ്യാപാരികൾക്കും സൗജന്യ ഡയാലിസിസ് നൽകുന്ന പദ്ധതിക്കും ചടങ്ങിൽ ആരംഭമാവും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഈ 15 യൂണിറ്റും മണ്ഡലത്തിലുള്ള 15 യൂണിറ്റുകളും ചേർന്നുകൊണ്ട് നമ്മൾ നിലമ്പൂർ മണ്ഡലത്തിലുള്ള ആറ് ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വീട് നൽകുകയാണ്. അതിന്റെ കുറ്റിയടിയുമായി ബന്ധപ്പെട്ട എല്ലാ റിപ്പോർട്ടുകളൊക്കെ നിങ്ങൾ ചെയ്തതാണ്. ഇപ്പോൾ അതിന്റെ താക്കോൽദാനം നാളെ മഹാരാജ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടത്തുകയാണ്. ഞങ്ങളെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് അപ്സര, ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി അടക്കമുള്ള സംസ്ഥാനത്ത് എല്ലാ നേതാക്കന്മാരും നാളെ ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജനപ്രതിനിധികളും അതുപോലെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള പ്രമുഖരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
N4 news, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി, തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.